എൻ്റെ പെണ്ണ് കാണൽ കണ്ടില്ലെന്ന് ആരും പരാതി പറയല്ലേ. ദേ ചായയും കൊണ്ട് പെണ്ണ് കാണൽ നടന്നു കേട്ടോ. അവിടെ ഉണ്ട്, എൻട്രി ഉണ്ട്, എൻട്രി. Hello hello hello. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞതേ അമ്മമ്മയുടെ അടുത്തൊക്കെ യാത്രയൊക്കെ ചോദിച്ചു ഉറക്കെ പിച്ചിരിക്കുന്ന മീരമോള്. അപ്പോൾ ഞങ്ങൾ അവനെ കൊണ്ടുപോകട്ടെ. ഇനി നമ്മുടെ കല്യാണത്തിന് ഡേറ്റ് എന്നാണ് അനിയൻ കൂട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ് നമ്മുടെ കാരക്ക. അത് അപ്പം എന്തേ പുള്ളിക്കാരനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ട്. ദേ നമ്മൾ ഇന്ന് കൊട്ടാരക്കര. ഹായ് മച്ചന്മാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനിയൻകുട്ടൻ തിരിച്ച് ദുബായിക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ കൊട്ടാരക്കര അമ്പലത്തിൽ വന്നതാണ്. അപ്പം അവൻ പോകുന്ന യാത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് കൊട്ടാരക്കര അമ്പലത്തിൽ മീനെ കാണാത്തുണ്ടെങ്കിൽ വാ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് നോക്കിയാൽ കേട്ടോ, കാണാൻ പറ്റും. ഇവിടെ കുറേ കുഞ്ഞു മീനുകളുണ്ട്. ഇവിടെ വന്നങ്ങ് ചാടി ഇറങ്ങരുത്, പായലായിരിക്കും, തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. മീനുകളെ കണ്ടോ? ഇത് ബ്രാൽ കിടക്കുന്നു. ഓ പോയി പോയി. ഇഷ്ടം പോലെ മീനുകളുണ്ട്, ഇഷ്ടം പോലെ. അപ്പം നമ്മളെ അമ്പലത്തിലേക്ക് ഒന്ന് കയറിയിട്ട് വന്നതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ.
ഞങ്ങൾക്ക് അവൻ്റെ നാട്ടിൽ
അങ്ങനെ എന്തായാലും വന്നതിന് ശേഷം പുള്ളിക്കാരന് കരിമീൻ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ട് നമുക്ക് കിട്ടിയില്ലായിരുന്നുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് കരി തുറക്ക്. കരിമീൻ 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 കണ്ടാ, കരിമീനെ കണ്ടാ. ഇത് നമുക്ക് തിന്നാനല്ല, പുള്ളിക്ക് വറുത്തോണ്ടങ്ങാണ്ട് പോകാൻ. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ചന്തയിൽ കയറി കരിമീനും കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ.
ഉടഞ്ഞ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തേണ്ടേ യാത്ര ചോദിക്കാനായിട്ട് മീനുവിൻ്റെ വീട്ടിൽ വന്നു. അവളെന്തോ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. മീനു എവിടെ പോയി കിടക്കുന്നു? അവിടെ ഉണ്ട്, എൻട്രി ഉണ്ട്, എൻട്രി. Hello hello hello. എൻ്റെ പെണ്ണ് കാണൽ കണ്ടില്ലെന്ന് ആരും പരാതി പറയല്ലേ. ദേ ചായയും കൊണ്ട് പെണ്ണ് കാണൽ നടന്നു കേട്ടോ. അവിടെ ചായ കുടി. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞതേ അമ്മമ്മയുടെ അടുത്തൊക്കെ യാത്രയൊക്കെ ചോദിച്ചു ഉറക്കെ പിച്ചിരിക്കുന്ന മീരമോള്. അപ്പോൾ ഞങ്ങൾ അവനെ കൊണ്ടുപോകട്ടെ. ഇനി നമ്മുടെ കല്യാണത്തിന് ഡേറ്റ് എന്നാണ് കുറച്ച് ആൾ കഴിഞ്ഞിട്ട് പറയാവേ. എന്നിട്ട് പറഞ്ഞല്ലോ, എന്നാ പിന്നെ അപ്പം പറയാം.
ഇപ്പൊ പറയണ്ടായിരുന്നല്ലോ, അപ്പൊ പറയും.
അപ്പം ഗിരീഷിന് തോണ്ടേ അമ്മ എന്തൊക്കെയോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ്. അപ്പം നമ്മുടെ കീരിക്കുട്ടൻ പോകാനുള്ള ഇവിടെ എന്താ പറയുക പെട്ടികളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചാറൊക്കെ ഒന്ന് ഇതാക്കിയിരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മൊത്തമാകും. അപ്പം പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വേണം ചെറുക്കനെ പറഞ്ഞുകൂടെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ബാഗും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ബാഗിനകത്താണ് പോകുന്നത്. അപ്പം എന്തായാലും നമുക്കൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. ഗിരീഷിന് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഒരു പൊതിച്ചോറ് കെട്ടി കൊടുക്കുകയാണ്. ചോറുണ്ട്, അതുകൊണ്ട് ഇതൊരു തോരൻ, എന്തൊരു തോരൻ, ബീട്രൂട്ട് തോരനാന്ന് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം കണ്ട് വഴി കിടന്ന് സാക്കി ഇടി ചക്കി ആരില്ലേ ചവിട്ടി പൊട്ടിക്കും. ഒന്നാമത് പ്രഗ്നന്റാ, മാറി വേണ്ട അങ്ങോട്ട്. നല്ല തേങ്ങാ ചമ്മന്തി. അപ്പം എന്തേ പുള്ളിക്കാരനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ട്. ദേ നമ്മൾ ഇന്ന് കൊട്ടാരക്കര ചന്തയിൽ നിന്ന് മേടിച്ച കരിമീൻ പൊള്ളിച്ചത്. അപ്പം ഇത് ഇത്രയും കൂടാണ് നമ്മൾ ഒരു പൊതി കെട്ടുന്നത് കേട്ടോ.
അപ്പൊ മച്ചാന്മാരെ, ഇതേ നമ്മുടെ അനിയൻകുട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ് നമ്മുടെ കാരക്ക. അതുപോലെ തന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അരിനെല്ലിക്കയുണ്ട്, ലെവലോലിക്കയുണ്ട്. അത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങയുടെ മാങ്ങാച്ചാറ്, പിന്നെ ഗോപികയുടെ അമ്മുമ്മ സ്പെഷ്യലായിട്ട് കൊടുത്തയച്ച നാരങ്ങാച്ചാറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിപ്പൊടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ചീനി വറ്റലാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ടേ നമ്മുടെ പൊതിച്ചോറ്. ഇത്രയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുത്തുവിടുന്നത്. അപ്പോൾ എന്തേ ലഗേജൊക്കെ ആയി. നമ്മുടെ സെറ്റ് അടുത്ത ലഗേജ് കൊണ്ടുവന്നപ്പോൾ ഒത്തിരി ഉണ്ട്. അങ്ങോട്ട് കൊച്ചു ലഗേജ് ഉള്ളു. എന്തിട്ടാ വിഷ്ണു പോർക്കുളം യാത്ര അയക്കാൻ കണ്ണീരോടെ ഗിരീഷിന് വിഷമത്തിന്റെ ഭാഷയിൽ ആർട്ടിസ്റ്റ്, ഞങ്ങളുടെ ആർട്ടിസ്റ്റ് പോകും.
ഞങ്ങളൊരു ആർട്ടിസ്റ്റ് പോകുന്നു.
അമ്മൂമ്മയായിരുന്നു അന്നത്തെ വീഡിയോയിലെ താരം. അമ്മൂമ്മ ഗിരീഷ് പോവാ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്ന് പോറൊക്കെ.
എന്തെങ്കിലും പറയുമോ അമ്മൂമ്മ? അമ്മൂമ്മയുടെ ആ മുഖത്തിന്റെ ആ ഒരു വിഷമം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്.
ഞാനേ പോയിട്ട് വരാം. ഓക്കെ. നിങ്ങളങ്ങോട്ട് വരുന്നില്ലേ?
അരേ ദേ നമ്മൾ ട്രിവാൻഡ്രം എത്തി airport ഇൽ കയറാനായിട്ട് പോവാണ്. പുള്ളിക്കാരനാക്കുന്നു, നമ്മൾ തിരിച്ചു വരുന്നു. അതാണ് നമ്മുടെ പരിപാടി. ഈ നിൽക്കുന്ന ആരും തന്നെ അറിയാത്തൊരു കാര്യമുണ്ട്, ഇത് ദുബായ് ഫ്ലൈറ്റ് ഇന്ന് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇൻഫർമേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കിട്ടിയില്ല. പക്ഷെ വന്നപ്പോഴത്തേക്ക് ദുബായിൽ ഭയങ്കര മഴയും കാര്യങ്ങളും വെള്ളപ്പൊക്കവും ആയതുകൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസലാണ്. അതുകൊണ്ട് ഗിരീഷ് ചാടിത്തുള്ളി ഹാപ്പിയായിട്ട് നടക്കുകയാണ്. കാരണം ഇനി ഇങ്ങോട്ട് ഇവിടെ ആയിരിക്കും വെട്ടം ഹാപ്പിയായിട്ട് നടക്കുകയാണ്. ഇനി 20-ാം തീയതി പുള്ളിക്കാരന് ഫ്ലൈറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു യാത്ര ഒഴിവാക്കായിരുന്നു. അപ്പം അത് ഞാൻ നേരത്തെ ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾക്ക് എങ്ങാനും ടിക്കറ്റോ കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കുവാണ്, ഗൾഫിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര മഴയാണ്, ഒരിക്കലും ഇവർക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നം നടക്കുവാണ്. അപ്പോൾ എന്തായാലും കാരണം നമ്മുടെ കാറിനകത്ത് ജയനിരിപ്പുണ്ട്, ഗിരീഷ് കൊണ്ട് ആരാണ്ടൊക്കെ വിളിച്ച് എന്തൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയ വഴിക്ക് ഇവിടെ കുറേ ടീമുകൾ ലുലു മാളൊന്നും കണ്ടിട്ടില്ല. ഗിരീഷ് പോകുമ്പോൾ ലുലു മാളില്ല. അപ്പം എന്തായാലും നമ്മൾ ഇവിടെ വന്നതല്ലേ, അപ്പം ലുലു മാളിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇവന് വട്ടായം തോന്നുന്നു. ഇവന് ഏതാണ്ട് സ്കാനൊക്കെ ചെയ്തിട്ട് ബോളൊക്കെ എറിയാനുള്ള പ്ലാനാട്ടോ. എന്തോ നമുക്ക് എന്തോ ഫ്രീ ആണ്. എന്തോ ഗിരീഷ് ഇവിടെ ഗൾഫിൽ അവിടെ ഫ്ലൈറ്റ് മിസ്സായതിൻ്റെ എന്തോ ഒരു കലാപരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രിക്കറ്റിന്റെ പല തന്ത്രങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ജയനാണ് ആദ്യമായിട്ട് ബോൾ എറിയാൻ പോകുന്നത്. ഈ ബോള് ദേ ആ കാണുന്ന സ്റ്റമ്പിൽ കൊള്ളിക്കും എന്നാണ് നമ്മളോട് ജയൻ പറയുന്നത്. നമുക്ക് നോക്കാം. പല ആക്ഷൻസ് ഇവിടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ചാൻസുകളാണ്, ഇവിടെ തകർക്കാൻ പോവാണ്. ഗൈസ്, ഫസ്റ്റ് ബോൾ എറിയാൻ പോകുന്നത് നമ്മുടെ ജയനാണ്. ജയന്റെ ഫസ്റ്റ് ബോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കുതിക്കണം, കുതിക്കണം, കുതിച്ചു കൊള്ളിക്കണം.
കൊണ്ടില്ല, കൊണ്ടില്ല. ജയ അടുത്ത കലാപരിപാടിയാണ് ജയൻ ഇവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്. കൊണ്ടില്ല, കൊണ്ടില്ല, ഓക്കെ, കൊണ്ടില്ല. ജയൻ തോറ്റിരിക്കുക. അടുത്ത വിഷ്ണുവാണ് എറിഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. അതും കൊണ്ടിട്ടില്ല. ഓ, just miss. പിന്നെ ജയൻ അടിച്ചു മാറ്റി എറിഞ്ഞു, അതും കൊണ്ടില്ല. അടുത്ത നമ്മുടെ കുടിക്കോട് ജയന് ഇതുപോലെ കുട്ടികളുടെ കണക്ക് ഇങ്ങനെ ട്രെയിനകത്ത് കയറണമെന്നാണ് ആഗ്രഹം. എന്താണ് ചെയ്യാൻ നിന്റെ ആഗ്രഹം? കയറുന്നുണ്ടോ? കയറുന്നില്ല. സെറ്റ്. ഗിരീഷ് ചോദി കയറണമെന്നാണ് ആഗ്രഹം കേട്ടോ. ഇല്ല പൊന്നു മച്ചാമാരെ, ജയനാണെന്നുണ്ടെങ്കിൽ ഏതോ ഇതിനകത്ത് കയറണമെന്നാ പറഞ്ഞത്. എന്ത് ചെയ്യണമെന്നറിയാം കേട്ടോ. പക്ഷെ നമ്മുടെ ഗിരീഷ് ഇപ്പോൾ ചാർജ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയനെയും കൊണ്ട് നേരെ ഒരു ട്രെയിനകത്ത് കയറ്റാനുള്ള പ്ലാനാ. എന്തോന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. എന്തും കണ്ടൊന്നും മനസ്സിലാകാണ്ട് ചെയറടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഹായ് ഗൈസ്, ദേ ഇവിടെ വെച്ച് നമുക്കൊരു 3 കൂട്ടുകാരെ കിട്ടി. പേര് പറ. ആ, സിദ്ധാർത്ഥ രാഹുൽ. ആ, ഇവരെല്ലാം നമ്മുടെ ബിഗ് ഫാൻസ് ആട്ടോ. അടി അടി അടി. ഓക്കെ മച്ചന്മാരെ, ദേ ഇവൻ നമ്മളെ പ്യാടിപ്പിക്കാനുള്ള പ്ലാനാണ്. ദേ ട്രെയിനകത്ത് കയറാൻ പോവാണ്. കയറാൻ പോകുന്നത് വിഷ്ണു അല്ല, ഇത് തിരിഞ്ഞാ നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ കണ്ടാ മതി. എന്തായാലും ദേ ട്രെയിനകത്ത് കയറാനുള്ള പ്ലാനാണ്. നമ്മുടെ പിള്ളേരെല്ലാം നടന്നു പോകുന്നുണ്ട്, അവിടെ കാട് ഉരയ്ക്കുന്നുണ്ട്. എന്താവുന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. നമുക്കിനി എന്തായാലും നോക്കാം, സെറ്റായിരിക്കും. വിഷ്ണു വിഷ്ണു എൻ്റെ കൂടെ ഇരിക്കടാ. വാ വാ, അതിനകത്തിരുന്നോ? അപ്പുറത്ത് പോയിരിക്കാം, നമ്മൾ ആരും എടുത്തിരിക്കാം. അപ്പൊ നീ ഫ്രണ്ടിൽ പോ, ഞാൻ വിഷ്ണു എടുത്തിരുന്നോളാം. ജയ അപ്പുറം പോടാ. ഈ ഇപ്പം പോ, ഇപ്പുറം പോ. എനിക്കറിയാൻ വയ്യ, ജയനൊക്കെ കയറുന്നുണ്ട്. ഇരുന്നോ ഇരുന്നോ, പിടിച്ചോ ഇരുന്നാ മതി. സൂപ്പർ. അച്ഛന്മാരെ, ഞാനും വിഷ്ണുവാണ് ഇരിക്കുന്നത്. അവിടെ തൊട്ട് പിറകിൽ ജയനും ഗിരീഷും ഉണ്ട്. എന്തരാവുന്നൊരു പിടുത്തമില്ല, എന്തായാലും നമുക്ക് നോക്കാം. സെറ്റാണ് കേട്ടോ, സെറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? എന്തായിരിക്കും അനുഭവം?
ഇത് കഴിയുമ്പോ അറിയാം എന്തോ.
എന്ത് വീട്ടിൽ ഇങ്ങനല്ലേ വരേണ്ടത്? എന്ത് ഇങ്ങനെ ഇരിക്കും?
എങ്ങനെയെങ്കിലും ഇരിക്കട്ടെ.
ഇതുമായി പറയാ പോലെ ഞാൻ
ആണ് ഓടിക്കാൻ പോട്ടെ, വണ്ടി പോകാൻ പോവാണ്. പിടിച്ചിരുന്നോ? യെസ്, സ്റ്റാർട്ടായിട്ടുണ്ട്.
അയ്യോ
ഞാൻ മൊബൈൽ ഇങ്ങനെ അങ്ങ് പിടിക്കുകയാണ്. എന്തിനാകുമെന്നൊക്കെ ഇവരുടെ എക്സ്പ്രഷൻ ഒക്കെ നോക്കിക്കോണം. ഗിരീഷിനെ വേണേ കണ്ടോ.
കണ്ണാതിരിക്കാൻ പോയോ?
ഗൈസ് എടുക്കുന്നുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ സെറ്റാ. എല്ലാവരും ഇവിടെ കിടന്ന് കയ്യെ പോക്കാൻ പറ്റും. ഒന്നും മേടിച്ചാലോ എന്റെ പൊന്നണി ഒരു പോക്കു. ഞാൻ ഒരു റൗണ്ട് നോക്കിയിട്ട് ബാക്കി എടുക്കാവേ. ഇവിടെ വിഷ്ണു കണ്ണുറച്ച് തുറന്നോ, ചേർന്ന് തുറന്നോ. ഒരു റൗണ്ട് ട്രയലായിരുന്നു, നെക്സ്റ്റ് റൗണ്ട് പോകാൻ പോകുന്നേ ഉള്ളൂ. ഇനി അല്ല, ആദ്യത്തെ ടെസ്റ്റ് ആയിരുന്നു ഇത്. ഞാൻ ഈ മൊബൈൽ ഞാൻ ഓഫ് ചെയ്തില്ല, നിങ്ങൾ കണ്ടോ?
അയ്യോ,
എല്ലാം അടിപൊളിയായിരിക്കും, എന്താവെന്ന് അറിയത്തില്ല. അതേ കണ്ടോ, ചേറടിയൊക്കെ ഉണ്ട്. മേലോട്ട് പോവാണെങ്കിൽ ഇനിയൊരു വിരക്കമുണ്ട്. എടാ കണ്ണുറന്നിരിക്കടാ, എടാ കണ്ണുറക്കടാ, എടാ കണ്ണുറക്കടാ, ചേറാ താ പോകാൻ പോവാ.
കണ്ണുറക്കത്തില്ല.
ദൈവമേ, അതാണ് ഇനിയാണ് പോക്ക്, നോക്കിക്കോണം. സെറ്റാണേ. ഇത് പിടിച്ചോ, കൈ അനക്കല്ലേ. താ പോകുന്നു, താ പോകുന്നു. അടുത്ത പോക്ക്. അമ്മേ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അയ്യോ, അടിപൊളി സെറ്റായിരുന്നു.
എന്റെ അമ്മേ,
അയ്യോ,
തീർന്നോ?
കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടാരിറങ്ങി. അവസാനം നമ്മൾ ഹോട്ടലിൽ കയറി. അപ്പൊ മച്ചാമാരെ, ദേ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. ഇനിയിപ്പം ഗിരീഷിന്റെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തേക്കാണ് വന്നേക്കുന്നത്. രാത്രി എത്ര മണിക്കാണോ? 1:30-ക്കോ? അവിടുത്തെ 1:30.
രാവിലെ.
ആ രാവിലെ, അത് തന്നെ രാത്രി മീൻസ് മോർണിംഗ് AM. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇനിയിപ്പം അന്ന് പോകുന്നതിന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ഇപ്പോഴേ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ എല്ലായിടത്തും യാത്രയൊക്കെ പറഞ്ഞ് പോയാണ്. വേറെ കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ദുബായ് യാത്ര ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക, ഫ്ലൈറ്റ് ക്യാൻസൽ ആണോ. ചിലപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ 2 മണിക്കൂർ 3 മണിക്കൂറിനൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നവരായിരിക്കും. അപ്പം വെറുതെ ട്രാവലിംഗ് എക്സ്പെൻസ് നല്ല രീതിയിൽ കാശിലാവുന്ന പരിപാടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം പോകാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.